നീണ്ട പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് R C B I P L കിരീടം സ്വന്തമാക്കിയത്. എന്നാൽ കിരീടത്തിന് പിന്നാലെ അത്ര നല്ല ദിവസങ്ങളല്ല ആർ സി ബിയുടെ ഇത് കഴിഞ്ഞു പോയത്. വിജയ പരേഡിലുണ്ടായ ദുരന്തത്തിൽ പതിനൊന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്. അതേസമയം അമ്പതോളം പേർക്ക് സാരമായി പരിക്കുമേറ്റു. അവരിൽ ചിലരൊക്കെ ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. അങ്ങനെ വിവാദങ്ങളിൽ ഉൾപ്പെട്ട ആർ സി ബി കിരീടം ഇപ്പോൾ മറ്റൊരു തരത്തിൽ ചർച്ചയാവുകയാണ്. ആർ സി ബിയുടെ ഉടമസ്ഥർ ആർ സി ബി വിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡിയാഗിയോ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ യുണൈറ്റഡ് സ്പിരിറ്റ്സ് എന്ന ഇന്ത്യൻ ബ്രാൻഡിന്റെ അണ്ടറിലാണ് ആർ സി ബി ഉള്ളത്. രണ്ടായിരത്തി എട്ടിൽ വിജയ് മല്യയാണ് ആർ സി ബി എന്ന ഫ്രാഞ്ചൈസി സ്വന്തമാക്കിയത്. അന്ന് റോയൽ ചലഞ്ച് എന്ന മദ്യത്തിന്റെ പേരും ചേർത്ത് ടീമുണ്ടാക്കി. പിന്നീട് കടബാധ്യത മൂലം വിജയ് മല്യ രാജ്യം വിട്ടപ്പോൾ തന്റെ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ടീമായി ആർ സി ബി മാറി. അങ്ങനെ നീണ്ട ഒരുപാട് വർഷത്തെ പോരാട്ടത്തിനു ശേഷമാണ് R C B I P L കിരീടം സ്വന്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ ഉടമകൾ തന്നെ ആർ സി ബി വിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ശക്തമായി പുറത്തു വന്നിരിക്കുകയാണ്. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് ബില്യണോളമാണ് ടീമിന്റെ വാല്യുവേഷൻ. I P എല്ലിൽ ഏറ്റവും കൂടുതൽ ബ്രാൻഡ് വാല്യൂ ഉള്ള ടീമാണ് ആർ സി ബി. അതുകൊണ്ട് തന്നെ ആരാധകരും ശരിക്കും അമ്പരപ്പിലാണ്. ടീമിന് ചിലപ്പോൾ ബാൻ വരെ കിട്ടിയേക്കാവുന്ന സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ടീം ഉടമകൾ ടീം വിൽക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പലരും നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. എന്നാൽ അതേ റിപ്പോർട്ടുകൾ ശരിവെക്കുന്ന രീതിയിലാണ് പുറത്തു വന്നിരിക്കുന്നത്. വിജയ് മല്യയാണ് ആർ സി ബിയെ ഇത്രത്തോളം പോപ്പുലറാക്കുന്നത്. തന്റെ കിങ്ഫിഷർ ബ്രാൻഡിനൊപ്പം ആർ സി ബിയും വളർത്താൻ അദ്ദേഹം ആഗ്രഹിച്ചു. അവസാനം വരെ ആർ സി ബിയുടെ സകല കാര്യങ്ങളിലും ഡിസിഷൻ മേക്കർ ആയിരുന്നതും വിജയ് മല്യയാണ്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ അഭിമുഖത്തിലും ആർ സി ബിയെ കുറിച്ച് ഒരുപാട് വാദോരാതെ വിജയ് മല്യ സംസാരിക്കുകയുമുണ്ടായി. I P L കിരീടം നേടി നിൽക്കുന്നതിൽ വലിയ രീതിയിൽ ആഘോഷവും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഈയൊരു കാര്യം പലരെയും ഇപ്പോൾ അമ്പരപ്പിലാക്കിയിരിക്കുകയാണ്. ആർ സി ബിയുടെ ഉടമകൾ ടീം വിൽക്കാൻ ആഗ്രഹിക്കുന്നതായി പുതിയ ഓണർമാർ വരാനുള്ള സാധ്യതകളെ കുറിച്ചാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ചർച്ച ചെയ്യുന്നത്.
Subscribe to One India and never miss an update.